നര വരാതിരിക്കാനും നരച്ച മുടി കറുപ്പിക്കാനും പേരയില. നരച്ച മുടിയാണ് പലരെയും വിഷമിപ്പിക്കുന്ന ഒരു സൗന്ദര്യ പ്രശ്നം. പ്രായമാകുമ്പോഴുണ്ടാകുന്ന സ്വാഭാവിക മാറ്റമാണെങ്കിലും ഇത് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ പറ്റാത്തവരുണ്ട്. അകാല നര, ചിലർക്ക് ചെറുപ്പത്തിൽ തന്നെ മുടി നരയ്ക്കുക. നമ്മൾ മിക്ക ആൾക്കാരും നരച്ച മുടി കറുപ്പിക്കാൻ കൃത്രിമമായ ഡൈകൾ ഉപയോഗിക്കുകയും ചെയ്യും. എന്നാൽ അവയാകട്ടെ പലതരം ചർമ്മ പ്രശ്നങ്ങളും ഒപ്പം ആരോഗ്യ പ്രശ്നങ്ങളും അതോടൊപ്പം മുടിക്കും ദോഷങ്ങൾ വരുത്തുന്ന ഒന്നാണ്. എന്നാൽ നമ്മുടെ ചുറ്റുപാടും കിട്ടുന്ന പല ചേരുവകൾ ഉപയോഗിച്ച് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ചില കൂട്ടുകളെ കുറിച്ച് അറിഞ്ഞാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. പേരയില കൊണ്ട് എങ്ങനെ സൗന്ദര്യ സംരക്ഷണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പേരയിലയും മുടിയുടെ ആരോഗ്യത്തിന് മികച്ചതാണ്. ഇലകളിൽ വൈറ്റമിൻ സി പോലുള്ള ആന്റി ഓക്സിഡന്റുകളും ക്വാർസെറ്റിൻ പോലുള്ള ഫ്ലെവനോയിഡുകളും ധാരാളമുണ്ട്. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ചർമ്മത്തിനുമെല്ലാം ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒന്നാണ് പേരയിലകൾ. എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. പേരയിലകൾ ഒരു പിടി പറിച്ച് വൃത്തിയാക്കി വെള്ളത്തിലിട്ട് ചെറു ചൂടിൽ തിളപ്പിച്ചെടുക്കുക. ഇത് ആറിക്കഴിയുമ്പോൾ അടച്ചു വയ്ക്കാം. പിറ്റേന്ന് ഇത് ഊറ്റിയെടുക്കാം. ഇത് ശിരോചർമ്മത്തിലും മുടിയിലുമെല്ലാം പുരട്ടാം. ഇത് ആഴ്ചയിൽ 2-3 തവണയെങ്കിലും അടുപ്പിച്ച് അല്പനാൾ ചെയ്യുക. സാധാരണ ഹെയർ പാക്ക് പോലെ ഇത് ഒരു പാക്ക് ഉണ്ടാക്കി തലയിൽ പുരട്ടി വയ്ക്കേണ്ടതില്ല. അടുത്തതായി പേരയിലയിട്ട് കാച്ചിയ വെളിച്ചെണ്ണ പരിചയപ്പെടാം. പേരയിലകൾ നല്ലതുപോലെ കഴുകി വെള്ളം മുഴുവൻ കളഞ്ഞ് ചെറുതാക്കി നുറുക്കി നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിലിട്ട് തിളപ്പിക്കുക. ഇതിൽ അല്പം കരിഞ്ജീരകം കൂടി ചേർക്കാം. കരിഞ്ജീരകവും മുടി കറുപ്പിക്കാൻ ഉത്തമമാണ്. ഇത് മുടിയിൽ പുരട്ടുന്നത് നരയ്ക്കുള്ള പരിഹാരം മാത്രമല്ല, മുടി കൊഴിച്ചിൽ തടയാനും മുടി വളരാനുമുള്ള വഴി കൂടിയാണ്. ഹെയർ പാക്കിലും പേരയിലകൾ ഉപയോഗിക്കാം. പേരയില അരച്ചത് ഹെന്ന പാക്കിൽ ചേർത്ത് ഉപയോഗിക്കാം. ഇത് നരച്ച മുടി കറുപ്പിക്കാൻ നല്ലതാണ്. മറ്റേത് ഹോം മെയ്ഡ് ഹെയർ ഡൈയിലും ഉപയോഗിക്കാവുന്ന ഒന്നാണിത്. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.